നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ക്രിക്കറ്റ് പ്രേമികളുടെ എക്കാലത്തെയും പ്രഗത്ഭമായ I P L U A ഇയിൽ നടക്കുമെന്ന സൂചന. ഈ സീസണിലെ ഇന്ത്യൻ പ്രീമിയർ ലീഗ് ക്രിക്കറ്റ് U A ഇയിലേക്ക് മാറ്റാനുള്ള ആലോചന നടന്നു വരികയാണ്. എന്നാൽ ഇരുകൈയും നീട്ടി സ്വീകരിക്കാൻ തയ്യാറായി തന്നെ നിൽക്കുകയാണ് യു എ ഇ. ഇക്കാര്യത്തിൽ ഇന്ത്യൻ ക്രിക്കറ്റ് ബോർഡിന്റെ അന്തിമാനുമതി അടുത്ത ദിവസങ്ങളിൽ തന്നെ ഉണ്ടാക്കുമെന്നാണ് ലഭിക്കുന്ന വിവരം. ഇതിനു മുന്നോടിയായി ഓഗസ്റ്റ് ആദ്യവാരത്തിൽ ഇന്ത്യൻ ടീം യു എ ഇയിൽ പരിശീലനത്തിനെത്തുകയും ചെയ്യും. രണ്ടായിരത്തി പതിനാലിൽ I P L ഏറ്റെടുത്ത് നടത്തി വിജയിപ്പിച്ചതിന്റെ ആത്മവിശ്വാസമുള്ളതിനാൽ തന്നെയാണ് എമിറേറ്റ്സ് ക്രിക്കറ്റ് ബോർഡ് ഇക്കുറിയും താല്പര്യം പ്രകടിപ്പിച്ചിരിക്കുന്നത്. അങ്ങനെ ശ്രീലങ്ക ഉൾപ്പെടെയുള്ള മറ്റു രാജ്യങ്ങളും സന്നദ്ധത പ്രകടിപ്പിച്ചിട്ടുണ്ടെങ്കിലും ബി സി സി ഐയുടെ മുൻഗണന യു എ ഇക്ക് തന്നെയാണ്. എല്ലാ രാജ്യങ്ങളിൽ നിന്നുമുള്ള താരങ്ങൾക്കും എത്തിപ്പെടാൻ സൗകര്യമുള്ളതിനാലും യു എ ഇയിൽ കോവിഡിനെ പിടിച്ചുകെട്ടിയതിനാലുമാണ് B C C I U A ഇയെ പരിഗണിച്ചിരിക്കുന്നത്. കായിക പരിപാടികൾ സജീവമായി ആരംഭിച്ച അപൂർവം ചില രാജ്യങ്ങളിലൊന്നാണ് യു എ ഇ. ഒരു മാസം മുമ്പ് തന്നെ യു എ ഇയിൽ കായിക പരിപാടികളും പരിശീലനവും ആരംഭിച്ചു കഴിഞ്ഞിരുന്നു. ദുബായ്, ഷാർജ, അബുദാബി എന്നിവിടങ്ങളിലാണ് I P L നടത്താനുള്ള വേദി എന്നത്. നേരത്തെ ഏഷ്യ കപ്പ് യു എ ഇയിൽ നടത്താൻ തീരുമാനിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇത് റദ്ദാക്കിയതായി കഴിഞ്ഞ ദിവസം ബി സി സി ഐ അറിയിച്ചിരുന്നു. ഏഷ്യ കപ്പ് നഷ്ടമായതിന്റെ ക്ഷീണം തീർക്കാൻ I P L വരുന്നതോടെ കഴിയുമെന്നാണ് കരുതപ്പെടുന്നത്. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കാൻ തയ്യാറാണെന്ന് ദുബായ് സ്പോർട്സ് സിറ്റിയുടെ യു എൻ ഹെഡ് സൽമാൻ ഹനീഫ് പറഞ്ഞു. ദുബായ് ഇന്റർനാഷണൽ സ്റ്റേഡിയവും I C C അക്കാദമിയുമെല്ലാം സ്പോർട്സ് സിറ്റിയിലാണ്. താരങ്ങൾക്ക് സുരക്ഷിതമായി ഇവിടെ എത്താനും പരിശീലനം നടത്താനും താമസിക്കാനുമുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. B C C I okay പറഞ്ഞാൽ ഉടൻ കളമൊരുക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഇ സി ബി. രണ്ടായിരത്തി പതിനാലിൽ ഇന്ത്യയിലും യു എ ഇയിലുമായി രണ്ടു ഘട്ടമായാണ് I P L നടത്തിയത്. യു എ ഇയിലെ മത്സരങ്ങൾക്ക് വലിയ ആരാധകരെ ലഭിക്കുകയും ചെയ്തിരുന്നു. ദുബായ്, ഷാർജ, അബുദാബി സ്റ്റേഡിയങ്ങളിലാണ് ടൂർണമെന്റ് ടൂർണമെന്റ് നടത്തിയത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.